നമസ്തേ. അപ്പോൾ ഞാൻ യേശുവിനെക്കുറിച്ച് ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് ഇട്ട ഒരു പോസ്റ്റിൽ ഒരു ഹിന്ദു, അദ്ദേഹത്തിൻ്റെ പേര് കല്ലുങ്കൽ എന്നാണ്, അദ്ദേഹം വന്ന് പറയണാണ്, യേശു കള്ളം പറഞ്ഞു എന്ന് പറയുന്നത് എനിക്ക് യോജിക്കാനാവില്ല. ഏത് യേശു കള്ളം പറഞ്ഞു എന്ന് ബൈബിളാണ് പറയണത്, പക്ഷേ ഇദ്ദേഹത്തിന് യോജിക്കാൻ പറ്റില്ല. മനസ്സിലായോ? യേശു ഒരു മജീഷ്യനായിരുന്നു. അദ്ദേഹം അന്നാട്ടിലെ ജനങ്ങളെയൊക്കെ നല്ല വഴിയിൽ നയിക്കാനായിട്ട് ശ്രമിച്ചു. പിന്നീട് ഭാരതത്തിൽ ഹിമാലയത്തിൽ വന്ന് അഭയം തേടി. ഇത് ഈ കള്ളസ്വാമിമാർ തെണ്ടികൾ പറഞ്ഞുണ്ടാക്കണ കഥയാണിത്. മനസ്സിലായോ? ഹിന്ദുക്കൾ നന്നാകാത്ത വേറെ വെറുതെ അല്ല, കൂട്ടത്തിൽ തന്നെ ചതിയന്മാരുണ്ട്, കൂട്ടത്തിൽ തന്നെ. ഇപ്പം ഹിന്ദു യേശുവിൻ്റെ പിക്ചർ ഇതെടുത്ത് വിഗ്രഹം എടുത്ത് അമ്പലത്തിൽ വെക്കണമെന്ന് മറ്റേ ചിദാനന്ദ പൂരിനോട് ചോദിച്ചപ്പോൾ പൂരി പറയണാണ് അത് നല്ല കാര്യമാണെന്നാണ് പറഞ്ഞത്. അറിയാമോ? ഹിന്ദുക്കളുടെ ഒരു സന്യാസിയാണ് ചിദാനന്ദ പൂരി. ഇയാളെ പോലുള്ള വിഡ്ഢികളുടെ ഒരു ബൈബിളിനെ കുറിച്ചൊരു വിവരമില്ല. അയാൾക്ക് അറിയാവുന്ന പറഞ്ഞാൽ പോരെ. അയാൾ മഹാഭാരതവും ഭഗവത്ഗീതയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കും ഹിന്ദുക്കൾക്ക്. ഇയാൾ ഈ അറിയാൻ പാടില്ലാത്ത ബൈബിൾ എടുത്ത് കൊണ്ടാക്കണ എന്തിനാണ്? അങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ഹിന്ദുക്കൾ ഇപ്പോൾ തലതിരിവായി പോയത്. ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കാനല്ലേ ഇത് ഉപകരിക്കുള്ളൂ. യേശു സന്യാസിയാണ് മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ? യേശു ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കണ്ട കള്ളസ്വാമിമാർ തെണ്ടികൾ എഴുതിയ പുസ്തകമല്ല വായിക്കേണ്ടത്, ബൈബിളാണ് വായിക്കേണ്ടത്, അല്ലെങ്കിൽ ഖുറാൻ. അതിൽ നിന്നാണ് മനസ്സിലാക്കി എടുക്കേണ്ടത് യേശു ആരാണെന്ന്. ഇത് അതിന് പകരം കുറേ കച്ചറകളുണ്ട്. അത് വെള്ളക്കാരുടെ കൂടെ കൂടി യേശുവിനെ പുകഴ്ത്തി പുസ്തകം എഴുതി കഴിഞ്ഞാൽ കാശ് കിട്ടും, ഡോളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറ്റകൾ ഈ പണിക്ക് കിടക്കണം. ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് യേശുവിനെ പുകഴ്ത്തി പുസ്തകം. The autobiography the biography of a yogi എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്. അവിടെ യേശുവിനെ പുകഴ്ത്തി എഴുതിയേക്കണം. ഈ അടുത്തിടെ തന്നെ ഒരു മനോജ് സ്വാമികൾ എന്നും പറഞ്ഞിട്ട്, പേര് കേട്ടാൽ അറിയാം ഉടായിപ്പാണെന്ന്. ഈ മനോജ് സ്വാമികൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, ഭാരത പ്രഭാവം എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് ഇതുപോലെ യേശുവിനെ പുകഴ്ത്തി യേശു ശിവഭക്തനാണ്, യേശു സന്യാസിയാണ് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളത് വായിക്കും. അപ്പോൾ എന്ത് വിചാരിക്കും ഹിന്ദുക്കൾ? ക്രിസ്ത്യാനികൾ വരുമ്പോൾ വിളിച്ചകത്തോട്ട് കയറ്റും. ഏത് ക്രിസ്ത്യാനികളെന്ന് വെച്ചാൽ സാധാരണ ക്രിസ്ത്യാനികളല്ല കേട്ടോ, അവരെ കൊണ്ടൊരു ഉപദ്രവവും ഇല്ല. പെന്തോകളെന്നും പറഞ്ഞൊരു ജാതിയുണ്ട് ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ. ആറ്റാളാണ് ഈ മതം മാറ്റാൻ പോണത്. മനസ്സിലായി? അവരെക്കുറിച്ചാണ് പറയണത്, ദയവ് തെറ്റിദ്ധരിക്കല്ലേ. അപ്പോൾ അവർ വരുമ്പോൾ വിളിച്ചകത്തോട്ട് കയറ്റും. അങ്ങനെ പതിയെ പതിയെ ആദ്യം മറിയയുടെ ഒരു പിക്ചർ കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വെടി മറിയെന്ന്, അവളുടെ പിക്ചർ കൊടുക്കും. അതുകൊണ്ട് വെച്ച് പൂജിക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ക്രിസ്ത്യാനിയായി മാറും. മനസ്സിലായോ? അതിനൊക്കെ കാരണക്കാർ ഈ കള്ളസ്വാമികൾ തന്നെയല്ലേ. ഈ കള്ളസ്വാമികൾമാർ തെണ്ടികൾ എന്തിനാണ് അറിയാൻ പാടില്ലാത്ത കാര്യം പറയണത്? യേശു എന്ന് പറയണത് അന്തിക്രിസ്തുവിൻ്റെ വിഷയമാണ്, കള്ളസ്വാമിമാരുടെ വിഷയമല്ല അത്. മനസ്സിലായോ?
എന്ത് പറയാനാണ് പോയി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ ഇതേപോലെ കള്ളസ്വാമിമാർ വന്ന് ഒരുപാട് പേര്. വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ യേശുവിനെ നേരിട്ട് കണ്ടെന്നാ പറയണത്. വെള്ളക്കാർ പൊക്കിയില്ല അയാളെ, വെള്ളക്കാരാണ് പൊക്കിയത്, വേറെ ആരുമല്ല. വിവേകാനന്ദന് ചിക്കാഗോയിൽ സർവമത സമ്മേളനത്തിന് പോകാൻ ക്ഷണമൊക്കെ കിട്ടിയത് ഈ ശ്രീരാമകൃഷ്ണൻ യേശുവിൻ്റെ അളിയനാണെന്നറിയാം. വിവേകാനന്ദൻ അതിനേക്കാളും വലിയ ഭ്രാന്തനാണ്. യേശുവിനെ ഏറ്റവും അധികം സ്നേഹിച്ച ഹിന്ദു വിവേകാനന്ദനാണ്, അറിയാമോ? എന്തൊരു കഷ്ടമാണെന്നറിയോ? ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട്. സന്യാ ഹിന്ദുക്കൾക്ക് അറിയാൻ പാടില്ല, ഇവരെ തനിനിറം അറിയാൻ പാടില്ല. ഇവരൊക്കെ യേശുവിൻ്റെ അളിയന്മാരാണ് ടീമേ. നിങ്ങളെ കു കുഴിച്ചു മൂടാനാണ് ഇവന്മാർ വന്നേക്കണത്, മനസ്സിലായോ? ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.